ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ ഹാപ്പിനെസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഹാപ്പിനെസ്സിനെ കുറിച്ച് ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ലോകത്തേക്ക് കുറച്ചു കാലം ജീവിക്കുവാൻ വേണ്ടി വന്നു. ആ ജീവിതകാലം 70 വയസ്സാകാം, 80 വയസ്സാകാം, ചിലപ്പോൾ അത്രയും പോകണമെന്നില്ല, എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് ഹാപ്പിനെസ്സോടുകൂടി ജീവിക്കുവാൻ കഴിയണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കൺസെപ്റ്റാണുള്ളത്. ഇനി ഒരു കൂട്ടം ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ഹാപ്പിനെസ് നമുക്കെങ്ങനെ നേടിയെടുക്കാം. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇതാണ് ജീവിതത്തിന്റെ ഒരു ഹാപ്പിനെസ് നമുക്ക് നേടിയെടുക്കുവാൻ ഏറ്റവും നല്ലൊരു കാര്യം. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഞാനും അത് എഗ്രി ചെയ്യുന്നു. നമുക്ക് തീർച്ചയായും അതിനെ റെസ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർ പറയുന്ന ഇത് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. നമ്മളൊരു 60 വർഷം അല്ലെങ്കിൽ 70 വർഷം ഇവിടെ ജീവിക്കാൻ വേണ്ടി വരുന്നു. നമ്മളെന്തിന് ഈ ഭാരപ്പെടണം അല്ലെങ്കിൽ പ്രയാസപ്പെടണം? തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എന്തൊക്കെ കഴിക്കാമോ അതൊക്കെ കഴിക്കുക, എന്തൊക്കെ കുടിക്കാമോ അതൊക്കെ കുടിക്കുക, ആനന്ദിച്ച് ജീവിച്ചുകൂടെ എന്ന് പറയുന്നതിനോട് ഒരു പക്ഷെ നമുക്ക് യോജിക്കേണ്ടതായിട്ട് വരും. അത് അവരുടേതായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇനി ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിലെ ജീവിതം ലൗകികമാണ്. അപ്പോ സന്തോഷം എന്നുള്ളത് മറ്റൊരു ലോകത്തിലാണ്, അല്ലെ? സന്തോഷം എന്നത്, ഹാപ്പിനെസ് എന്നത് മറ്റൊരു ലോകത്തിലാണ്. ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. അത് കൂടുതലും ഇപ്പോൾ ഈ സ്പിരിച്വൽ വേയിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിൽ അല്ലെങ്കിൽ മതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ എടുത്തു നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഭാഗത്തെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർ പറയുന്നത് ഈ ലോകത്തെ ഒരു ജീവിതം ക്ഷണികമായ ജീവിതമാണ്, ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ജീവിതമുണ്ട്, ആ ജീവിതമാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് നമുക്ക് നൽകുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക മാത്രമല്ല, കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ആ ഒരു വിഭാഗം ആൾക്കാരിൽ നിന്നും കേൾക്കുവാൻ കഴിയും, അല്ലേ? ഇതിപ്പം കേൾക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അതിനെ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതിനെ ബഹുമാനിക്കുന്നു, രണ്ട് കാര്യങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു. ഇനി ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ. എങ്ങനെയാണ് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പല രീതിയിലാണ് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുന്നത്. അത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് മോസ്റ്റ് ഓഫ് the ആളുകളും ആഗ്രഹിക്കുന്നത് ഈ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. ഒരുപക്ഷെ പണം സമ്പാദിക്കുവാൻ ആഗ്രഹമുള്ള ഒരാളെ സംബന്ധിച്ച് ആ പണം ഒരു രാത്രി ഇരുട്ടി വെളുത്തു കഴിഞ്ഞാൽ ഉടനെ പണക്കാരനാകാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം. പണം സമ്പാദിക്കുവാൻ വേണ്ടി ഷോർട്ട് കട്ട്സ് നോക്കുന്ന ആളുകളുണ്ട് അല്ലെ? ഷോർട്ട് കട്ട്സിലൂടെ പണം സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇനി മറ്റ് പല രീതിയിലും ആ സന്തോഷം ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, അതിനിപ്പോ ലിക്വർ ആകാം, ഡ്രഗ്സ് ആകാം, സ്മോക്കിംഗ് ആകാം, അല്ലെ? ഇതിലൂടെ എല്ലാം ഒരു സന്തോഷം കിട്ടുന്നു. ഇപ്പം ഡാൻസ് ബാറിൽ പോയി കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ, അവിടെ പോയിരുന്ന് മദ്യം കഴിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത Happiness ഉണ്ടാകുന്നു. അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുമ്പോൾ, കൂട്ടം കൂടിയിരുന്ന് സ്മോക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ എന്തെന്നില്ലാത്ത Happiness ഉണ്ടാക്കുന്നു. പക്ഷെ ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നൽകുന്ന തലവേദന, നമുക്കുണ്ടാക്കുന്ന ആ ഹെഡേക്ക്, അല്ലെങ്കിൽ നമുക്കുണ്ടാക്കുന്ന ചിലപ്പോൾ പല രീതിയിലായിരിക്കാം. അത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ തന്നെ ബാധിക്കുന്നുണ്ടാകാം. നമ്മൾ നല്ല രീതിയിൽ വൊമിറ്റ് ചെയ്യുന്നുണ്ടാകാം. നല്ല രീതിയിലുള്ള ഹെഡേക്ക് നമുക്കുണ്ടാകാം. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കലശലായ പനിയിലേക്ക് നമ്മൾ പോയേക്കാം, അല്ലേ? ഇതൊന്നും ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്. പിന്നെ അത് അവരുടെ ശീലമായി മാറുന്നു. പിന്നെ അതിന് അഡിക്റ്റായി പോകുന്നു. അതിലൂടെ എന്താണ് അവർക്ക് നഷ്ടപ്പെടുന്നത്? അവരുടെ ഹെൽത്ത് നഷ്ടപ്പെടുന്നു. അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഹെൽത്ത് നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നു. പിന്നെ അത് ചിലപ്പോൾ മറ്റുള്ളവരെ ഹാംഫുൾ ആക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ആ വ്യക്തിയിൽ നിന്ന് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ അയാളുടെ എബിലിറ്റിയെ അത് ബാധിക്കാറുണ്ട്, അല്ലെ? അയാളുടെ കഴിവിനെ അത് ബാധിക്കുന്നു, അയാളുടെ മെന്റാലിറ്റിയെ ബാധിക്കുന്നു, അയാളുടെ കരിയറിനെ അത് ബാധിക്കുന്നു. ചിലപ്പോൾ അയാളുടെ ജോലി നഷ്ടപ്പെടാൻ കാരണമാകുന്നു. അപ്പൊ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്കതിനോട് എഗ്രി ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ് ഹാപ്പിനെസ്സിനെ കുറിച്ച്, ശരിയല്ലേ? ഓരോരുത്തരും Happiness ആഗ്രഹിക്കുന്നത് ഡിഫറെന്റ് വേയിലാണ്. ഇനിയിപ്പോ ഇതിലൊന്നും സന്തോഷം ലഭിക്കാതെ അല്ലെ Happiness ഇല്ലാതെ എപ്പോഴും നിരാശയുടെ പടികുഴിയിൽ ജീവിക്കുന്ന ആളുകളും നാലാമതൊരു വിഭാഗമായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, ഈ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ലോകം മുഴുവൻ ഇങ്ങനെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. Happiness എന്ന് പറയുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്, നമ്മൾ തേടുന്ന സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. That is inner happiness. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഇന്നർ ഹാപ്പിനെസ്സിനെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചാണ്? Inner happiness. എങ്ങനെ ആ ഇന്നർ Happiness നമുക്ക് കണ്ടെത്തുവാൻ കഴിയും?
ഫ്രണ്ട്സ്, ഈ ഇന്നർ ഹാപ്പിനെസ്സിനെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ശാരീരികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് തന്നെ നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതി. അതായത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്നെ നിരവധി ട്രാൻസ്മിറ്റേഴ്സ്, അതുപോലെ തന്നെ ഹാപ്പി ഹോർമോൺസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. എന്തൊക്കെയാണ്? ട്രാൻസ്മിറ്റേഴ്സ്, അതുപോലെ തന്നെ ഹോർമോൺസ്. Happiness നമുക്ക് നൽകുന്ന ട്രാൻസ്മിറ്റേഴ്സ്, ഹോർമോൺസ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഇതിനെ പറ്റിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ തന്നെ നമുക്ക് ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പം ഇത് നിങ്ങൾക്കറിയാം, ഡോപ്പമൈൻ, ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എൻഡോർഫിൻ, അതുപോലെ തന്നെ സെറാട്ടോണിൻ, ഓക്സിടോക്സിൻ, ലൈക്ക് that, അല്ലെ? ഒരുപാട് ഹോർമോൺസ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആക്കാൻ കഴിഞ്ഞാലുണ്ടല്ലോ, തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് തന്നെ ഉള്ളിൽ നിന്ന് എടുക്കുവാൻ കഴിയും. നമ്മൾ തന്നെ എപ്പോഴും സന്തോഷവാന്മാരായിട്ട്, ഒന്നുമില്ല എങ്കിലും, അതാണ് പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ നേട്ടം എന്ന് പറയുന്നത്. അപ്പം ഒരു ടോപ്പിക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഡോപ്പമൈൻ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലെ? എൻഡോർഫിൻ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഡോപ്പമൈൻ മെഡിറ്റേഷനിലൂടെ മറ്റുമൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഹോർമോണാണ്, പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഹോർമോണാണ് ഡോപ്പമൈൻ. എൻഡോർഫിൻ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ വ്യായാമം നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്, ഇതിനൊക്കെ നമ്മൾ വേണ്ടി തീവ്രമായി യത്നിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹോർമോൺസ് ഒക്കെ നമ്മളിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഓക്സിടോക്സിൻ എന്ന് പറയുന്നത് എന്താണ്? റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ, നല്ല നല്ല റിലേഷൻസിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞാൽ നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഹോർമോണാണ് ഓക്സിടോക്സിൻ. അത് നമുക്ക് നൽകുന്ന ഒരു ആശ്വാസം അല്ലെങ്കിൽ നമുക്ക് നൽകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്, അല്ലേ? മറ്റുള്ളവരുമായിട്ട് നല്ല ഇന്നർ ബോണ്ട് കീപ്പ് ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കായിരിക്കാം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, അല്ലേ? ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a natural medicine in the world. അതായത് വേൾഡ് അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് നൽകിയിട്ടുള്ള ഒരു നാച്ചുറൽ മെഡിസിൻ ആണ്. എന്തിനെ നമുക്ക് ഹീൽ ചെയ്യുവാൻ കഴിയും? എന്തിലൂടെ? ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിലൂടെ. ഗ്രാറ്റിറ്റ്യൂഡ് ശീലമാക്കുക. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ആക്കുക.
ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ജീവിത ശൈലിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രാർത്ഥനയിലേക്ക്, ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും നമ്മുടെ പ്രേയിങ് എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും പ്രാർത്ഥന എന്നതുകൊണ്ട് പലരും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് പ്രാർത്ഥനയെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം അമ്പലത്തിലോ പള്ളിയിലോ പോയി ഏതെങ്കിലും ഒരു വഴിപാട് നമ്മൾ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കുമ്പോഴോ നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങോട്ട് പറയാനാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക, നല്ല കാര്യമാണ്, അത് വേണം താൻ. പക്ഷെ അതിന് മുൻപ് തന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഭാവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് എത്തിയതിന് ശേഷം നമുക്കിത് കൊടുക്കുവാൻ കഴിഞ്ഞാൽ, അതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിനും നമുക്കങ്ങോട്ട് നന്ദി അർപ്പിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. ആ നന്ദി അർപ്പിച്ചതിന് ശേഷം നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള കരുത്ത് നമുക്ക് തരണമേ, നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു ലക്ഷ്യം നേടിയെടുക്കുവാൻ അതിനുള്ള ശക്തി നമുക്ക് നൽകണമേ. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെതായിട്ടുള്ള ഒരു തലത്തിൽ നിൽക്കുവാനായിട്ട് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. It's a natural medicine. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഹീൽ ചെയ്യുവാനുള്ള ഒരു നാച്ചുറൽ മെഡിസിനായിട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. എൻഡോർഫിനെ പറയുന്നത് പെയിൻ കില്ലർ എന്നാണ്. Endorphin is the pain killer. നമുക്കുണ്ടാകുന്ന ഏത് വേദനകളും, മാനസികമായിട്ടുള്ള എല്ലാ വേദനകളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ ഈ എൻഡോർഫിൻ നമ്മളെ സഹായിക്കുന്നു. That is the happiest hormone. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ എൻഡോർഫിൻ കൂടുതൽ നമുക്കുണ്ടാകുന്നത് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെയാണ്, എക്സസൈസ് ചെയ്യുന്നതിലൂടെയാണ്. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ ജിമ്മിലൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്, എക്സസൈസിന് പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ എക്സസൈസിന് പോകുന്ന ആ ജിമ്മിൽ, ആ ഒരു ജിമ്മെന്നല്ല, ഞാൻ രണ്ടോ മൂന്നോ ജിമ്മുകളിൽ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവിടെ ഈ ദുഃഖിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്ന് വരെ അവിടെ ഏതൊരു ഈ 3 ജിമ്മുകളിൽ പോയിട്ടുള്ളപ്പോഴും ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലെയും കൂടി ഞാൻ പോയിട്ടുള്ളതേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കിതുവരെയും ഈ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ എപ്പോഴും ആളുകൾ സംസാരിക്കുന്നത് നല്ല ഹെൽത്തിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംസാരിക്കുന്നത് തന്നെ. പിന്നെ അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ എനർജൈസ് ചെയ്യുന്ന രീതിയിലുള്ള സോങ്ങുകളാണ് അവിടെ ഇടുന്നത്. നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാനുള്ളൊരു പുഷപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സോങ്സ് അല്ലേ, അത് നമുക്കവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുവാൻ കഴിയും. എല്ലാവരും വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്.
അവിടെ ആരും വേദനകൾ പങ്കുവയ്ക്കുന്നത് കാണുന്നില്ല, ആരും അവിടെ മാറി ഇരുന്നു കൊണ്ട് വിഷമങ്ങൾ പങ്കുവയ്ക്കുന്നത് കാണുന്നില്ല, അല്ലേ? പക്ഷെ ഔട്ടർ വേൾഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേര് കൂടിയിരിക്കുമ്പോൾ എന്താണ് കൂടുതൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം വേദനകളെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലെ പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കാം. എന്നെ ഏറെ അതിശയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളവിടെ എത്ര സമയം ആ ജിമ്മിൽ, ആ ജിംനേഷ്യത്തിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അത് 1 മണിക്കൂറാവട്ടെ 2 മണിക്കൂറാവട്ടെ, അവിടെ വരുന്നവരെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. കയ്യിലൊരു ഷേക്ക് ഉണ്ടായിരിക്കും, ആ ഷേക്കൊക്കെ അങ്ങോട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതങ്ങോട്ട് കുടിക്കുക, പോയി വർക്കൗട്ട് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം ആ വ്യക്തികളിലെല്ലാം നമുക്ക് ആ ഒരു ഹാപ്പിനെസ് നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ മുഖത്ത് നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയാറുണ്ട്. അപ്പൊ എന്ന് പറയുന്നത് പോലെ it's a pain killer. Okay, അപ്പോ ഈ പലരും പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ചില എന്താ പറയുക, എനിക്കിപ്പോ ഭയങ്കരമായിട്ട് എന്തെന്നില്ലാത്തൊരു സമാധാനം തോന്നുന്നുണ്ട് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ എനിക്ക് കുറച്ച് സമാധാനം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയൊരു ഒളിച്ചോട്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ചെറിയ രീതിയിലോ വലിയ രീതിയിലോ ഉള്ള ഒളിച്ചോട്ടമായിട്ടാണത് കാണപ്പെടുന്നത്, ഇപ്പോൾ എനിക്ക് സമാധാനമുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ആ സമാധാനത്തിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക്, ഹാപ്പിനെസ്സിലേക്ക് പോകുവാൻ കഴിയണം. ഹാപ്പിനെസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് കൂടി അവിടെയുണ്ട്, പ്ലഷർ, ആനന്ദം, അല്ലേ? ആനന്ദ നിർവൃതി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തലത്തിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു തലത്തിലേക്ക് പോകണമെങ്കിൽ നമ്മളുടെ എന്താണ്, നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കൃത്യത കാണിച്ചുകൊണ്ട് ഒരു ഹൈ പെർഫോമൻസിലേക്ക് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് തീർച്ചയായിട്ടും ഈ ഹാപ്പിനെസ്സിലേക്ക്, അതിൽ നിന്നൊരു പ്ലഷറിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് സ്വന്തം ജീവിത നിയോഗം എന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി നിരന്തരമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അല്ലെ? എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്നെനിക്ക് ചെയ്യേണ്ട ആ കാര്യം, ഞാൻ എന്തിനാണോ നിയോഗപ്പെട്ടിട്ടുള്ളത്, ഞാൻ എന്തിനാണോ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്, അത് തന്നെ ഒരു പ്രചോദനാത്മകമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഞാൻ എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നിട്ടുള്ളത്, അതിനൊരു റീസൺ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് മുന്നമേ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് വളരെ പ്ലഷറോടുകൂടി, അല്ലേ, രാവിലെ എഴുന്നേൽക്കുക. കണ്ണ് തുറന്നാൽ ഉടനെ കട്ടിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലേ, കട്ടിലെ നമ്മളെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചു പിടിക്കാതെ നമ്മൾ കട്ടിലിനെ അവിടെ ഉപേക്ഷിച്ച് നമ്മൾ ചാടി എഴുന്നേറ്റ് പോയി നമുക്ക് വേണ്ടുന്ന ദിനചര്യകളെല്ലാം ചെയ്ത് നമുക്ക് വേണ്ടുന്ന പർപ്പസിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഹൈ പെർഫോമൻസിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഈ ഹാപ്പിനെസ് ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ ഹാപ്പിനെസ് ഹോർമോൺസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഹീൽ ചെയ്യാനുള്ള നാച്ചുറൽ മെഡിസിൻ ഇവിടെയുണ്ട്. നമുക്ക് നമ്മളെ തന്നെ നമ്മുടെ പെയിനുകളെ ഇല്ലാതാക്കുവാൻ വേദനാ സംഹാരികളായിട്ടുള്ള ഹോർമോണുകൾ നമ്മളിലുണ്ട്, അല്ലേ? നമുക്ക് സന്തോഷം കണ്ടെത്തുവാനുള്ള ഹോർമോൺസ് അല്ലെങ്കിൽ ട്രാൻസ്മിറ്റേഷൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെയൊക്കെ നമ്മൾ ആക്റ്റീവ് ആക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് ആക്റ്റീവ് ആക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ സാധ്യതകൾ നമുക്ക് കാണുവാൻ കഴിയും. ആ അനന്തമായ സാധ്യതകൾ തേടി നമുക്ക് മുന്നോട്ട് പോകുവാൻ, നമ്മുടെ പർപ്പസിനെ കണ്ടെത്തി അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയണം. തീർച്ചയായും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ്, അതിൽ നിന്നും കിട്ടുന്ന പ്ലഷർ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിക്കൊണ്ട് ഹാപ്പിനെസ് എങ്ങും നമ്മുടെ പുറത്തല്ല, ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതിനെ തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. God bless you friends. Thank you all.